നമ്മുടെ ജനങ്ങൾക്കും അതുപോലെ തന്നെ നമ്മുടെ ആൾക്കാർക്കും സുരക്ഷിതത്വം ഉറപ്പാക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊരു വലിയ സമരമായിരുന്നു, ജനകീയ സമരമായിരുന്നു മുല്ലപ്പെരിയാർ സമരസമിതി. അതിൻ്റെ രക്ഷാധികാരിയായ ബഹുമാനപ്പെട്ട നിരപ്പേലച്ചൻ, ജോയി നിരപ്പേലച്ചൻ നമ്മളോടുണ്ട്. അദ്ദേഹം ഈ സമരത്തിൻ്റെ ചരിത്രത്തെപ്പറ്റി പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഈ ജനങ്ങൾ ഇതൊരു ജലബോംബായിട്ടാണ് കരുതുന്നത്. ശരിക്കും ഒരു ജലബോംബാണോ അച്ഛൻ ഇത്?
തീർച്ചയായിട്ടും ജലബോംബാണ്. നമുക്കറിയാം എന്തിനൊരു ആയുസ്സുണ്ട്.
ആയുസുണ്ട്.
നമ്മൾ സിമ്പിൾ ലോജിക്കാ. എന്തിനു ആയുസ്സുണ്ട്? മനുഷ്യന് ആയുസ്സുണ്ട്, മനുഷ്യനിർമ്മിതമായ എന്തിനും ആയുസ്സുണ്ട്. ഇതിൻ്റെ ആയുസ് കഴിഞ്ഞു. നമുക്കറിയാം, ഇത് പണിതപ്പോൾ 50-60 വർഷമാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴത്തെ ഏറ്റവും മോസ്റ്റ് മോഡേൺ ടെക്നോളജി ഉപയോഗിച്ച് പണിത ഡാമിന് പോലും, കോൺക്രീറ്റ് ഡാമിന് പോലും 100 വർഷമാണ് പറയുന്ന ആയുസ്. അപ്പം ഇത് സുർക്കി മിശ്രിതത്തിൽ പണിതിരിക്കുന്നത്.
ശരിയാണ്.
അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതൊരു ജലബോംബാണ്. ഇതിൻ്റെ അതുപോലെ തന്നെ പുതിയ സംഭവ വികാസങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇപ്പോൾ.
ചൂരൽമലയിലും അതുപോലെ തന്നെ മുണ്ടക്കൈയിലും സംഭവിച്ചത്
അതെ, ഇപ്പോൾ അതാണ് ഏറ്റവും ഇപ്പോഴത്തെ അങ്ങനെ ഈ പുതിയ സംഭവ കാലാവസ്ഥ വ്യതിയാനം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
പ്രധാനപ്പെട്ടതാണ്.
അത് പ്രത്യേകിച്ച് മേഘവിസ്ഫോടനം. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ വയനാട്ടിൽ ഈ അടുത്ത കാലം സംഭവിച്ചത് 450-500 മില്ലിമീറ്റേഴ്സ് റെയിനാണ്. അതിൻ്റെ പകുതി എന്ന് വിഷമത വെച്ചാൽ ഈ ഡാം തകരും. അതുപോലെ നിങ്ങൾ ആ കല്ലുകളൊക്കെ കണ്ടോ, എന്നാ വലിയ കല്ലുകളാണ്. അതൊക്കെ കണ്ടു കഴിയുമ്പോൾ തീർച്ചയായിട്ടും അതുപോലെ മേഘവിസ്ഫോടനം, ഒരു നിശ്ചിത സമയത്ത് ശക്തിയായി ഉണ്ടാകുന്ന മഴയാണ് വിസ്ഫോടനം എന്ന് പറയുന്നത്. അതിനുള്ള എല്ലാ, ഇപ്പം നമുക്ക് കാഞ്ഞിരപ്പള്ളി നടന്നത്, അതുപോലെ നമുക്ക് മുണ്ടക്കയം നടന്നു, അതുപോലെ കളമശ്ശേരിയിൽ, എറണാകുളത്ത് എല്ലാം ഈ നടക്കുന്നുണ്ട്. അതുപോലെ ഈ സാധ്യതയിൽ അതുപോലെ ന്യൂനമർദ്ദങ്ങൾ എപ്പോഴും ഭൂചലനങ്ങൾ, അതുകൊണ്ട് പുതിയ ഡാം നിർമ്മിക്കുക, ഇത് ജലബോംബ് തന്നെയാണ്. അതുകൊണ്ട് പുതിയ ഡാം നിർമ്മിക്കുക, അത് മാത്രമേ ഒരു ശാശ്വതമായ പരിഹാരം ഉള്ളൂ.
അതുപോലെ അച്ഛൻ്റെ അഭിപ്രായത്തിൽ ഈ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ കരാർ തന്നെ ഒരു വഞ്ചനയുടെ ചരിത്രമാണ്. അത് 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 അതിനെപ്പറ്റിയുള്ള അഭിപ്രായം എന്താ
അത് കരാർ വഞ്ചനയാ. കാരണം ഇതിൻ്റെ ആ ദൂഷ്യ ഭവിഷ്യത്ത് മനസ്സിലാക്കി രാജാവ്, തിരുവിതാംകൂർ രാജാവ് ഇത് ഒപ്പിടാതെ 23 വർഷം നിന്നു. അവസാനം ബ്രിട്ടീഷ് ഗവൺമെൻറ് തോക്ക് ചൂണ്ടി ബലം പ്രയോഗിച്ച് ഒപ്പിടിച്ചിട്ട് അദ്ദേഹം അന്നാൽ എഴുതുന്നുണ്ട്, എൻ്റെ ഹൃദയ രക്തം കൊണ്ടാണ് ഞാനിതിൽ ഒപ്പിടുന്നത്.
പറഞ്ഞു? എൻ്റെ ഹൃദയ
അത് സത്യമായി. എന്നാൽ അതിലും വലിയ ഒരു ചതിവാണ് അച്യുതമേനോൻ ചെയ്തത്. അച്യുതമേനോൻ ഈ കരാറ് പുതുക്കി. പ്രത്യേകിച്ച് നമുക്കറിയാം, സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള നാട്ടുരാജാക്കന്മാർ ചെയ്തിട്ടുള്ള കരാറുകളെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് റദ്ദാകേണ്ടതാണ്. അദ്ദേഹം പുതുക്കി. അതോ ഇത്രയും പ്രധാനപ്പെട്ടൊരു കരാറ് നിയമസഭയിലൊന്നും ചർച്ചയ്ക്ക് ചെയ്യുക, അദ്ദേഹം സ്വയമായിട്ട് ചിന്തിച്ച് പുതുക്കി. അത് ഏറ്റവും വലിയ ഒരു വഞ്ചനയ. അതുവഴി അവർക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ, നമുക്കതിൽ മീൻ പിടിക്കാനുള്ള അവസരം, ഏക്കർ 30 രൂപ ആക്കിയ 5 രൂപ, അങ്ങനെയുള്ള അങ്ങനെ ഒത്തിരി പേര് നമ്മളെ വഞ്ചിച്ച്.
എന്തൊരു പരിഹാസമാണ്.
പിന്നെ ജസ്റ്റിസ് KT Thomas നമ്മളെ വഞ്ചിച്ചു. സുപ്രീം കോടതി സമരം ശക്തമായപ്പോൾ ഒരു ഉന്നതാധികാര സമിതിയെ വെച്ചു.
ജസ്റ്റിസ് ആനന്ദിനെ അവർ നിയമിച്ചിട്ട് പറഞ്ഞു, കേരളത്തിൽ പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെച്ചു, നിങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ, തമിഴ്നാട് നിങ്ങൾക്ക്. അപ്പം കേരളം എന്ത് ചെയ്തു? പ്രേമചന്ദ്രനും നമ്മുടെ അച്യുതാനന്ദനും കൂടി ജസ്റ്റിസ് കേരുത്തം വെച്ചു. ബാക്കിയുണ്ട് അദ്ദേഹം പറഞ്ഞു ഞാൻ കേരളത്തിൻ്റെ ആളല്ല, അദ്ദേഹം തമിഴ്നാടിന് വേണ്ടി വാദിച്ചു. അപ്പോൾ അവിടെ ഏകപക്ഷീയമായ റിപ്പോർട്ട്, ഇത് ബലവത്താണ് എല്ലാവിധത്തിലും. അങ്ങനെ നമ്മൾ ഏറ്റവും ചതിച്ച്, അതുപോലെ ഒത്തിരി പേര് നമ്മളെ ചതിച്ചവരുണ്ട് ഇതിൻ്റെ അകത്ത്.
അപ്പോൾ ഈ വഞ്ചനയുടെ കഥകൾ ഇപ്പോഴും തുടരുകയാണ്. ഇപ്പോൾ നമ്മുടെ MLA-മാരും MP-മാരും ഇതിനെ ശരിക്കും അനുകൂലമായിട്ട് ചെയ്യുന്നുണ്ടോ, സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
അങ്ങനെ ഇപ്പോൾ അതെ അതെ അല്ല, ഇപ്പോഴും ആ വഞ്ചന തുടരുന്നു.
തുടരുന്നു.
നമുക്കറിയാം, ഇതിന് മുൻ അഡ്വക്കേറ്റ് ജനറൽ ദണ്ഡപാണി തമിഴ്നാട് കൃത്യം പണ്ടേ പറഞ്ഞുകൊണ്ടിരുന്നതാ.
പണി
ഇതിനിടയിലാണ് നാട്ടിൽ കുറച്ച് വീട്ടുകാർ മുഴുവൻ വനമാണ്, ഈ എന്തും പറ്റിയാലും ഇടുക്കി ഡാമും ഒന്നും പറ്റും. അത് തന്നെ അദ്ദേഹം ഹൈക്കോടതി പറഞ്ഞു. എന്ത് വഞ്ചനയാണ്, ഇത് സത്യമാണ്. ഒരു ഡാം തകർന്നാൽ വെള്ളം മാത്രമേ, അതോ ഡാം നിറഞ്ഞു നിൽക്കുമ്പോഴല്ലാതെ ഡാം തകരിയല്ലോ.
ഇല്ല
അപ്പോൾ എന്ന് മാത്രമല്ല, ഡാം നമ്മൾ വയനാട്ടിൽ കണ്ട എന്നാ വലിയ കല്ലുകൾ, അതുകൊണ്ട് തന്നെ ഇടുക്കി ഡാം നിറയും. പിന്നെ അത് കവിഞ്ഞ് അടുത്തുള്ള എല്ലാം ബലഹീനമായ ഡാമുകളാണ് മുഴുവൻ തകരും. അതുകൊണ്ട് നമ്മൾ അടിസ്ഥാനമായി ഇതൊരു വഞ്ചനയുടെ ചരിത്രം ഒത്തിരി പറയാനുണ്ട്. അതുപോലെ CP Roy sir ഞാൻ ചെയർമാനാക്കിയതാ.
സാറേ,
പുള്ളി പുതിയ ഡാം ആവശ്യമില്ല. സമരസമിതിയുടെ കേരളത്തിന് മുഴുവൻ ഒറ്റക്കെട്ടായിട്ട് നിന്നപ്പോൾ അദ്ദേഹം വലിയ വഞ്ചനയാണ്, സമരസമിതിയെ വഞ്ചിച്ചു അദ്ദേഹം. കൊച്ചു കൊച്ചു ഡാമുകൾ തമിഴ്നാട്ടിൽ എന്ത് നോൺസെൻസാണ് പറയുന്നത്, ഒരു ടണലുണ്ടാക്കിയിട്ട്. കാരണം അവിടെ ഒരു ഡാം ഉണ്ടായിട്ട് പോലും വൈഗ കഴിഞ്ഞ മഴ വന്നപ്പോൾ തമിഴ്നാട് ആ പ്രദേശം മുഴുവൻ വെള്ളത്തിലായി. അപ്പോൾ 5-6 കൊച്ചു ഡാമുണ്ടായി, എന്ത് ചെയ്യും?
എന്ത് ചെയ്യും?
അവിടുത്തെ അവസ്ഥ എന്താവും? മഹാപ്രളയ സമയത്ത് ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ തന്നെ. അതുകൊണ്ട് നമ്മൾ വ്യക്തമായ തെളിവ്, സുപ്രീം കോടതി തെളിവ് പലപ്പോഴും ഹാജരാക്കുന്നില്ല. അത് ഒരു പ്രധാന ഘടകം, അല്ലെങ്കിൽ നമുക്ക് അനുകൂലമായിട്ട് വരേണ്ടതാണ്. ആകെ എനിക്ക് തോന്നുന്നത് അച്യുതാനന്ദനും പിന്നെ നമ്മുടെ പ്രേമചന്ദ്രനും അവർ ഏറ്റവും ടോപ്പ് വക്കീലിനെ വെച്ചു. അഡ്വക്കേറ്റ് ഇന്ത്യ ഏറ്റവും ടോപ്പ് ഹാരിസ് ആൽവ, മണിക്കൂർ 8-9 ലക്ഷമാണ്.
ഹരിസൽവ
പുള്ളി നന്നായിട്ട് വാദിച്ചു. പക്ഷേ വിധി നമുക്ക് കാരണം സാഹചര്യമൊക്കെ പഴയതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇത് കൊടുത്തിട്ടില്ല. അപ്പം അതുകൊണ്ട് എതിരായിട്ട് വന്നു. തീർച്ചയായിട്ടും പുതിയ ഡാം എത്രയും വേഗം ഉണ്ടാകണം, ഇല്ലെങ്കിൽ വലിയൊരു ദുരന്തമായിരിക്കും നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്.
എൻ്റെ ചിന്തയിൽ ഈ സുപ്രീം കോടതി നമ്മുടെ അഡ്വക്കേറ്റ്മാർ തോറ്റു കൊടുക്കുകയാണ്. അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കഥയുണ്ടോ?
അല്ല, അതൊക്കെ വരാം. ഞാൻ പറയും സുപ്രീം കോടതി ഞാൻ പറഞ്ഞല്ലോ, തെളിവുകളാണ് പ്രധാനപ്പെട്ട.
തെളിവുകളാണ് വേണ്ടത്,
തെളിവുകൾ കൊടുക്കേണ്ടത് ആരാ? ഉദ്യോഗസ്ഥന്മാരാണ്. ഉദ്യോഗസ്ഥന്മാർ പലപ്പോഴും തമിഴ്നാട് 200 കോടിയാണെന്നാണ് പറയുന്നത് ഇതിനു വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത്.
മാറ്റി വെച്ചിരിക്കുന്നത്
അപ്പോൾ അവർ തെളിവ് കൊടുക്കുന്നില്ല. അവർ കുറേ ദീപികയുടെയും മനോരമയുടെയും അല്ലെങ്കിൽ പത്രക്കെട്ടുകളുടെ തെളിവാകുകയില്ല.
തെളിവാകത്തില്ല.
വ്യക്തമായ തെളിവുകൾ ഹാജരാക്കണം. ലോകത്തിലെ പല ഡാമുകൾ 100 വർഷം കഴിഞ്ഞ് ബാക്കി എല്ലാ ഡാം ഡീക്കമ്മ, അതിനൊക്കെ ചരിത്രം വ്യക്തമായിട്ട് അവതരിപ്പിക്കണം, കാര്യങ്ങൾ വ്യക്തമാക്കണം. ഇപ്പോഴത്തെ കാലാവസ്ഥ വ്യതിയാനം, അത് കൃത്യം തെളിവ്, ഇവിടെ എത്ര പേര് മരിച്ചിട്ടുണ്ട്, ഓരോ സ്ഥലത്ത് നടന്ന സംഭവങ്ങൾ, അതുപോലെ മേഘവിസ്ഫോടനം എവിടെയൊക്കെ നടന്നേക്കുന്നത്, എന്തൊക്കെയാ, ഇങ്ങനെയുള്ള കാര്യങ്ങളല്ല. ഇപ്പോഴത്തെ ഈ വയനാട്ടിൽ നടന്നത് എന്തോരം മഴയാണ് പെയ്തത്, അങ്ങനെയുള്ള സത്യങ്ങൾ, അതുപോലെ IIT Roorkee ഡൽഹിയുടെ റിപ്പോർട്ടുകൾ, ഇത് കമ്മീഷൻ മേഖല അത് തന്നെ അത് അവർ അവഗണിച്ച് മഹാ അപരാധം ചെയ്തത് സുപ്രീം കോടതി.
ഒക്കെ അവഗണിക്കുകയായിരുന്നു ചെയ്യുന്നത്.
അവർ പറഞ്ഞു ഞങ്ങൾ പറയാതെ നിങ്ങൾ നിയമിച്ചാന്ന് പറഞ്ഞ് എന്നിട്ട് ഈ തമിഴ്നാട്ടിലെ അണ്ണാമലൈ എഴുതിയൊരു പൊട്ട റിപ്പോർട്ടാണ് അവർ സ്വീകരിച്ചത്.
അപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ വയനാട്ടിലെ ചൂരൽമലയിലും അതുപോലെ തന്നെ മുണ്ടക്കൈയിൽ സംഭവിച്ചത് ഒരു 400 പേരും പിന്നെ 170 പേര് കാണാതായി. ഇവിടെ സംഭവിക്കുന്നത് ലക്ഷക്കണക്കിന് ആൾക്കാർ ജീവനാ, ലക്ഷക്കണക്കിന്.
അതാ പറഞ്ഞ. അപ്പൊ ഇത് പോട്ടെ, ഇവിടെ സംഭവിച്ചാൽ യാതൊരു ദുരിതാശ്വാസ പ്രവർത്തനം നടക്കുകയില്ല, അത് നടക്കുകയില്ല.
കേരളം മുഴുവൻ പോവുകയാണ്, ദുരിതാശ്വാസം നടക്കത്തില്ല.
കാരണം 40 ലക്ഷം 30-40 ലക്ഷം പോയി കഴിഞ്ഞാൽ എവിടെ എന്നാ ചെയ്യുക?
അപ്പം അതിനെപ്പറ്റി ആരും ചിന്തിക്കുന്നേ ഇല്ല.
ഒന്നും ചിന്തിക്കുന്നില്ല. അപ്പൊ ഇപ്പം പയ്യെ ഈ വയനാട് സംഭവിച്ചും പയ്യെ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ചിന്തിച്ചു തുടങ്ങി.
അതുകൊണ്ട് എത്രയും വേഗം ചിന്തിച്ച് ഇതിന് പരിഹാരം ഉണ്ടാകുന്നില്ലെങ്കിൽ വലിയ ഏറ്റവും പ്രധാനപ്പെട്ട അതെ.
ഇത് എമർജൻസി ആയിട്ട് ഡീകമ്മീഷൻ ചെയ്യണത്, ഡീകമ്മീഷൻ
എന്നിട്ട് ഇപ്പോഴത്തെ രീതി അനുസരിച്ച് പണിയുമ്പോൾ തന്നെ ചെലവ് കൊടുക്കാനുള്ള സിസ്റ്റം ഉണ്ടാക്കാം നമുക്ക്. അവർക്ക് ഈ പുതിയ ഡാം 1300 അടി പറ്റിയ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്.
ഉണ്ടാക്കുക, അതിനെ പരിഹാരമുള്ളൂ.
അവിടെ പണിയുമ്പോൾ അവർക്ക് വേറെ ഏതെങ്കിലും രീതിയിൽ വെള്ളം കൊടുക്കത്ത, അല്ലെങ്കിൽ വേറെ എവിടെന്നെങ്കിലും പല നമുക്ക് ഡാമുകളുണ്ടല്ലോ കൊടുക്കാമെന്ന് ഞാൻ വെച്ചാൽ മതി.
ഉണ്ട്. ഓക്കെ. അപ്പോൾ ഇത്രയും.
നമ്മൾ ആർക്കും തമിഴ്നാട് എതിരല്ല, തമിഴ്നാട് ജലം കൊടുക്കണം. നമ്മൾ ചെയ്യുന്ന വലിയൊരു പുണ്യപ്രവൃത്തിയാണ്. 5 ജില്ലയാണ് അതുകൊണ്ട് കഴിയുന്നത്, അല്ലെങ്കിൽ മരുഭൂമിയാകും. അതുകൊണ്ട് നമ്മൾ തമിഴ്നാട് ജലം കൊടുക്കണം, എന്നാൽ നമ്മുടെ ജീവന് സുരക്ഷ ഉണ്ടാകുകയും.